രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മാത്രം ഇന്ത്യയിലെ ധാന്യപ്പുരകൾ കൊള്ളയടിച്ചിട്ട് ബ്രിട്ടൻ കൊണ്ടുപോയി. ആ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത്, അതായത് രണ്ടാം ലോക മഹായുദ്ധം എന്നാൽ നിങ്ങൾക്കറിയാലോ, 939 മുതൽ 945 46 വരെയുള്ള കാലഘട്ടമാണ് എന്ത്? Second world war. ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് 3 crores 3 കോടി ജനങ്ങളെ പട്ടിണിയിലിട്ട് കൊന്നു ഇന്ത്യക്കാരെ. എന്ത് മാത്രം ഷൂട്ട് ചെയ്ത് കൊന്നതല്ല, എന്ത് പറ, ഹംഗ്രി, പട്ടിണി. ഈ 1939-ന്റെയും 1946-ന്റെയും ഇടയിൽ 3 കോടി ജനങ്ങളെയെങ്കിലും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്നത് ബ്രിട്ടന്റെ രേഖയുണ്ട്. ബ്രിട്ടൻ പുറത്തിറക്കിയ വിജ്ഞാപനത്തിലുണ്ട്. ആരാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? Winston Churchill. ചർച്ചിലാരാ? ചർച്ചിലിനെ പോലെ ഒരു നേതാവില്ല എന്നാ ബ്രിട്ടീഷ് തന്നെ പറഞ്ഞു. അതെങ്ങനെയും മനുഷ്യർക്ക് കഴിയാ? ഒരു പട്ടി, ഒരു നായ പട്ടിണി കിടക്കുന്നത്, പട്ടിണി കിടത്ത് മരിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? ഏത് കാലഘട്ടത്തിലും പിശാചിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവും മനുഷ്യർക്കിടയിൽ. അതാണ് സത്യത്തിൽ പരീക്ഷയുടെ മർമ്മം. പിശാചിന്റെ സാന്നിധ്യം ഇല്ലാത്ത ഒരു കാലം മാനവകുലത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോൾ എപ്പോഴും വഴിതെറ്റിക്കപ്പെടും. അപ്പോൾ നബിമാർ ആവശ്യമായി വരും. ഈ നബിമാർ മനുഷ്യരെ നേരായ വഴിക്ക് നടത്തും. അതിന് മാനവ ചരിത്രത്തിൻ്റെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ, അതായത് തിന്മയുടെ ഒരു സെൻട്രലൈസ് ചെയ്യപ്പെട്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അത് മധ്യധരണ്യാഴിക്ക് അപ്പുറമാണ്. അവിടെ തിന്മയെ സെൻട്രലൈസ് ചെയ്യപ്പെട്ടതാണ്. തിന്മയുടെ കേന്ദ്രം മധ്യധരണ്യാഴിക്ക് അപ്പുറമാണ്, അതായത് യൂറോപ്പിലാണ്. എക്കാലത്തും അത് പഠിക്കണം. മുസ്ലിങ്ങൾക്ക് ഇന്ന് ആ വിവരമില്ല. മുസ്ലിങ്ങൾ വിവരമില്ലാത്ത ജനതയായി അധപ്പതിച്ചു. ആ വിവരം മുസ്ലിങ്ങൾക്കില്ല. ഞാൻ യൂറോപ്പിൻ്റെ ഇടപെടലുകളെ ആക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങൾക്കിടയിൽ നടത്തിയ പ്രഭാഷണങ്ങൾ മുഴുവനും, ആ പ്രഭാഷണങ്ങളെ മുഴുവനും അവിടുന്ന് ഇവിടുന്ന് ചില അന്യമതസ്ഥർ എതിർത്തിട്ടുണ്ടെങ്കിലും അതപൂർവമായി ഒരു വാക്ക് കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിനെ അതിശക്തരായി എതിർത്തത് മുസ്ലിം നാമധാരികളാണ്. യൂറോപ്പിൽ മോശപ്പെട്ടതാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരാ പറഞ്ഞത്? അള്ളാഹുവും റസൂലും തന്നെ. അത് നീ പഠിച്ചാൽ നിനക്ക് മനസ്സിലാവും. പിന്നെ ശുദ്ധമായ ചരിത്രം, യൂറോപ്പിനെ കുറിച്ചുള്ള ലോകത്ത് ഇന്ന് വരെയുള്ള ചരിത്രങ്ങൾ മുഴുവനും, ലോകത്ത് ഇന്ന് വരെ എഴുതപ്പെട്ട ചരിത്രം ശരിക്ക് കൃത്യമായി നമ്മൾ പഠിച്ച യൂറോപ്പിനെതിരാണ്. കയറിയിരിക്കുക. അധിനിവേശത്തിന്റെ ചരിത്രം എന്നും യൂറോപ്പിൻ്റെതാണ്. മനുഷ്യരെ അടിമകളാക്കുക, എന്നിട്ട് അവരെ ചൂഷണം ചെയ്ത് അവരെ അടിമകളാക്കുക, എന്നിട്ട് അവരെ കൊല്ലാക്കൊല ചെയ്യുക, അവരെ കൊണ്ട് പണമുണ്ടാക്കുക, അവരെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, ചെയ്തു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
അങ്ങനെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പൊ അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? അമേരിക്ക എന്നത് എന്താണ്? അമേരിക്ക എന്താണ് ഈ അമേരിക്ക? അമേരിക്ക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കായ തദ്ദേശീയരെ കൊലപ്പെടുത്തിയിട്ട് യൂറോപ്യർ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രമാണ് അമേരിക്ക. അതാണ് അമേരിക്ക. ഒരാൾ അമേരിക്ക പോകാതിരുന്നാൽ അത്രയും നല്ലത്. എന്തുകൊണ്ട്? അമേരിക്കയുടെ അടിത്തറയിൽ കോടാനക്കോടി മനുഷ്യരുടെ കണ്ണുനീരും ചോരയും കിടക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ആധുനിക ജനതയിൽ ഏറ്റവും വലിയതായി പറയപ്പെടുന്നതാണല്ലോ എന്ത്? അമേരിക്കയിൽ വലിയൊരു കാര്യമായിട്ടാണ് പറയുക. അത് അമേരിക്കയിൽ മോൻ അവിടെ അമേരിക്കയിൽ പഠിക്കുന്നത്, മോൻ ബ്രിട്ടനിൽ പഠിക്കണം, മോൾ അവിടെ പഠിക്കണം, മോൾ പഠിക്കണം. എന്താ കാരണം? നമ്മൾക്ക് ഒന്ന് നമ്മൾ പഠിച്ചില്ല, രണ്ട് നമ്മൾ സൗകര്യപൂർവ്വം പഠിക്കാതിരിക്കുക. പഠിച്ചാൽ നമ്മളെ ഈ പാല് കുടിക്കുന്ന, കട്ട് പാല് കുടിക്കുന്ന സമയത്ത് പൂച്ച കണ്ണടക്കുന്നത് എന്തിനാ? കട്ട് പാല് കുടിക്കുന്ന സമയത്ത് പൂച്ച കണ്ണടക്കുന്നത് എന്തിനാ? അതിൻ്റെ ധാർമ്മിക സൈഡാണ് കട്ടു. എന്നാൽ ഈ പൂച്ചയുടെ ലജ്ജയെ നമ്മൾ ബഹുമാനിക്കണം. വേറൊരാൾ ഞാൻ ഈ പാല് കട്ട് കുടിക്കുന്നു എന്നുള്ളത് മറ്റുള്ളത് ഇവർ കാണുക എന്നുള്ളൊരു പ്രശ്നം ആർക്കുണ്ട്? പൂച്ച. അപ്പൊ പൂച്ച എന്ത് ചെയ്യും? പിന്നെ പൂച്ചക്ക് അവിടെ ചെയ്യാനുള്ളത് പാല് നിർബന്ധമാണ്, പാല് കുടിച്ചേ മതിയാവൂ. അപ്പോൾ പൂച്ച എന്ത് ചെയ്യും? കണ്ണടക്കും. ആരും കാണൂല എന്നാണ് പൂച്ച വിചാരിക്കുന്നത്. നമ്മളെ പ്രശ്നം എന്താണ്? നമ്മൾ അറിയുന്നില്ല. അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ അറിയരുതെന്ന് വിചാരിച്ച് അറിയാതിരുന്നതാണ്. വേണമെന്ന് വിചാരിച്ചാൽ അറിയും. ഇവ ഇന്ന് നമ്മുടെ ലേഖനങ്ങളിലും എല്ലാത്തിനും നമ്മൾ ഏറ്റവും കൂടുതൽ മഹത്വമായി പറയപ്പെടുന്ന സത്യത്തിൽ യൂറോപ്പിനാണ്. യൂറോപ്പ് എന്ന ഒരു വൻകരയേ ഉള്ളൂ നാശത്തിന്. ആസ്ട്രേലിയയും അമേരിക്കയും അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്, അത്രയേ ഉള്ളൂ. അതിനെ ഒന്നും കൂടെ എന്ത് യൂറോപ്പിൻ്റെ പിന്നെ ഫാമിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്ന് പറിച്ച് നട്ടു. സാധാരണ യൂറോപ്പിൻ്റെ ചെടിയാണത്. അവരെന്തിനാ നിലകൊണ്ടത്? തിന്മക്ക് വേണ്ടി മാത്രം. ലോകത്തെ തിന്മക്ക് വേണ്ടി മാത്രം. തിന്മയല്ലാത്തൊരു ലക്ഷ്യം യൂറോപ്പിനില്ല, ഒരു കാലത്തുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല്ല. ഖാലു ഇന്ന യഅജൂജ വ മഅജൂജ മുഫ്സിദൂന ഫിൽ അർദ്. ഇവിടെ അർദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ലവർ താമസിക്കുന്ന നാട്. ഫഹൽ നജഅലു ലക ഖർജൻ അലാ അൻ തജഅല ബൈനനാ വബൈനഹും സദ്ദാ. അൽ കഹ്ഫ്. ദുൽഖർനൈൻ അപ്പോൾ ദുൽഖർനൈൻ പറഞ്ഞു, എന്താ മതി, എനിക്ക് ഞങ്ങൾ നിങ്ങൾക്ക് നികുതി എടുത്തു തരാം, നിങ്ങൾക്ക് പണം പിരിച്ചു തരാം. ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈറുൻ ഫഅഇനൂനി ബിഖവ്വ. നിങ്ങൾ മാൻ പവർ കൊണ്ട് സഹായിച്ചാൽ മതി, പണം എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലോണ്ട് പറഞ്ഞത് ആര് പറഞ്ഞു? ദുൽഖർനൈൻ പറഞ്ഞു. അൽ കഹ്ഫിലുണ്ട് ഈ സംഭവം. ആരാണ് ആ ജനത? അത് യൂറോപ്യൻസാണ്. അവരേത് കാലഘട്ടത്തിലും തിന്മ, ലോകത്ത് തിന്മയുടെ കേന്ദ്രം. അതിൻ്റെ അർത്ഥം കിഴക്കൻ രാജ്യങ്ങളിൽ മോശപ്പെട്ടവരില്ല എന്നല്ല. കിഴക്കൻ രാജ്യങ്ങളിൽ മോശപ്പെട്ടവരുണ്ടെങ്കിലും കിഴക്കൻ രാജ്യത്തിൻ്റെ പൊതുസ്വഭാവം മോശപ്പെടലല്ല.
കിഴക്കൻ രാജ്യധർമ്മം, നീതി, സത്യം ഇതൊക്കെ ഉണ്ട്. അതതിൻ്റെ പൊതു സ്വഭാവം. പടിഞ്ഞാറൻ നാടിൻ്റെ പൊതു സ്വഭാവം തിന്മയാണ്. അവിടെ ഇടക്കിടക്ക് നന്മ നല്ല ആളുണ്ടായേക്കാം, ഉണ്ടായേക്കാം, ഉണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്, അപൂർവം. ഏതുപോലെ കിഴക്കൻ രാജ്യങ്ങളിൽ മോശപ്പെട്ടവരുള്ളതുപോലെ പടിഞ്ഞാറൻ നാടുകളിൽ നല്ലവരുണ്ടായിട്ടുണ്ട്. എൻ്റെ നിലവിലുള്ള പഠനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് എപ്പോൾ പൂർത്തിയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് പൂർത്തിയാവുമെന്ന് പോലും അറിയില്ല. കാരണം അത്രയും ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ പഠിക്കുന്നത്. മധ്യധരണ്യയ്ക്ക് അപ്പുറമുള്ള ജനത അടിസ്ഥാനപരമായി മനുഷ്യർ തന്നെയോ എന്നാണ് എൻ്റെ പഠനം. അവർ മനുഷ്യരോ? അത് പഠിക്കേണ്ടതുണ്ട്. ആദമിൻ്റെ മനുഷ്യർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ആദം സന്തതികൾ തന്നെയോ? അതെനിക്ക് ഓരോ ദിവസം വേറെ വേറെ വിലപ്പെട്ട് വിലപ്പെട്ട് വരികയാണ്. ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നിത്തുടങ്ങിയത്. ഞാൻ പഠിച്ചു പൂർത്തിയാക്കി പറയല്ല. ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്ന ഒരു ധാരണ എനിക്ക് കൂടുതൽ കൂടുതൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. തെളിവുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്. എന്ത് രക്തഗ്രൂപ്പ് തന്നെ വ്യത്യാസം. ബനു ആദം ഹോമോസാപ്പിയൻസ് ആണ്. അതേസമയത്ത് പിന്നെ യൂറോപ്യന്മാർ കൊക്കേഷ്യൻസ്, പ്രത്യേകിച്ച് കൊക്കേഷ്യൻസ് ക്രൂര ജനതയാണ്. അവർ ഹോമോ എറക്ടസ് ആണ്, സാപ്പിയൻസ് അല്ല. അപ്പൊ അത് ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അത് എന്താണ് ഈ സംഗതി എന്ന് പഠിക്കേണ്ടതുണ്ട്. ലോകത്ത് തിന്മ മാത്രമാണ് അവർ ചെയ്തത്. തിന്മക്ക് ന്യായീകരണം ഉണ്ടാക്കുക. ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യയിൽ പട്ടിണി കടത്തി മാത്രം ഈ ബ്രിട്ടീഷുകാർ കൊന്നത് 3 കോടി ജനങ്ങളെ ഇന്ത്യയിൽ മാത്രം എന്ന് ബ്രിട്ടന്റെ രേഖയുണ്ട്. ഇന്ത്യയുടെ രേഖയല്ല, ബ്രിട്ടന്റെ രേഖയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മാത്രം ഇന്ത്യയിലെ ധാന്യപ്പുരകൾ കൊള്ളയടിച്ചിട്ട് ബ്രിട്ടൻ കൊണ്ടുപോയി. ആ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത്, അതായത് രണ്ടാം ലോക മഹായുദ്ധം എന്നാൽ നിങ്ങൾക്കറിയാലോ, 939 മുതൽ 945 46 വരെയുള്ള കാലഘട്ടമാണ് എന്ത്? Second world war. ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് 3 crores 3 കോടി ജനങ്ങളെ പട്ടിണിയിലിട്ട് കൊന്നു ഇന്ത്യക്കാരെ. എന്ത് മാത്രം ഷൂട്ട് ചെയ്ത് കൊന്നതല്ല, എന്ത് പറ ഹംഗ്രി പട്ടിണി. ഈ 1939-ന്റെയും 1946-ന്റെയും ഇടയിൽ 3 കോടി ജനങ്ങളെയെങ്കിലും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്നത് ബ്രിട്ടന്റെ രേഖയുണ്ട്. ബ്രിട്ടൻ പുറത്തിറക്കിയ വിജ്ഞാപനത്തിലുണ്ട്.
ആരാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. ചർച്ചിലാരാ? ചർച്ചിലിനെ പോലെ ഒരു നേതാവില്ലാന്നാ ബ്രിട്ടീഷുകാർ തന്നെ പറയുന്നത്. അതെങ്ങനെ ഒരു മനുഷ്യർക്ക് കഴിയാ? ഒരു പട്ടി, ഒരു നായ പട്ടിണി കിടക്കുന്നത്, പട്ടിണി കിടത്ത് മരിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? അത് അങ്ങനത്തെ അടുത്തൊരു വീട്ടുകാർ വീടടച്ച് അവർ എന്താ പറയുക ഊട്ടി പോയി ദിവസങ്ങളോളം അവർ വന്നില്ല. പിന്നെ പട്ടിയെ പറ്റി ആരോടും പറഞ്ഞു കൊടുത്തില്ല. കൂട്ടിക്കിടക്കുന്ന പട്ടി പട്ടിണി കിടന്ന് ചത്തു എന്ന വിവരം ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരാഴ്ചക്ക് തിന്നാൻ കഴിയില്ല. അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. നമുക്കൊരു വേദന തോന്നും, പക്ഷേ എൻ്റെ വീട് അതിൻ്റെ പരിസരത്താണല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അതാണ് പൗരസ്ത്യ മനസ്സ്. അത് പൗരസ്ത്യ മനസ്സാണ്. അത് നമ്മളെ മതവും മാത്രമൊന്നുമല്ല, അത് ഹിന്ദു അങ്ങനെ തന്നെയാണ്, ക്രിസ്ത്യാനി അങ്ങനെ തന്നെ. പൗരസ്ത്യ മനസ്സാണ്. ഈ പൗരസ്ത്യ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു നബിമാരാൽ എന്ത് ചെയ്യപ്പെട്ടതാണ് ഉണ്ടാക്കുക. അതുമാണത്. ഞാൻ അത് പറയാം. ലോകത്തെ ഖുർആൻ പറഞ്ഞ 25 നബിമാരും പൗരസ്ത്യരാണ്. 4 വേദഗ്രന്ഥവും പൗരസ്ത്യമാണ്. 4 വേദ 100 ഏടുകളും പൗരസ്ത്യമാണ്. എല്ലാം പൗരസ്ത്യമാണ്. പുണ്യപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഈ ലോകത്ത് കടന്നു വന്ന മതങ്ങൾ, ഹിന്ദുമതത്തിന്റെ പുണ്യപ്പെട്ട സ്ഥലങ്ങളെല്ലാം പൗരസ്ത്യമാണ്. ക്രിസ്തുമതത്തിന്റെ ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലങ്ങളേതാ? പിന്നീട് ഇമാജിൻ ചെയ്തതാണ് പലതും. ലോകത്തെ ഒറിജിനൽ അടിസ്ഥാനപരമായി ക്രിസ്തുമതത്തിന്റെ പുണ്യപ്പെട്ട സ്ഥലങ്ങൾ എവിടെ മാത്രമാണ്? റോമിലല്ല, റോമിലല്ല, റോമിലല്ല. റോമിലേക്ക് ക്രിസ്തുമതം നീങ്ങുന്നത് തന്നെ ക്രിസ്തുദേവൻ മഹാനായ സയ്യിദ്ന ജീസസ് ഓഫ് നസറേത്തിനെ അവരുടെ വീക്ഷണപ്രകാരം കുരിശിൽ തറച്ചതിന്റെ, നമ്മുടെ വീക്ഷണപ്രകാരം ആകാശത്തെ ഉയർത്തപ്പെട്ടതിന്റെ 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് എന്ത് വരുന്നത്? റോമിലേക്ക് ക്രിസ്തുമതം തന്നെ വരുന്നത്. മനസ്സിലായോ? പറഞ്ഞു ചിന്തിക്ക്. കുരിശിനെ കുറിച്ച് പല അഭിപ്രായം അവർക്കിടയിലുണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നും, അതൊക്കെ അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ അതേസമയത്ത് ഇനി കുരിശുപള്ളി, ലോകത്തെ ആദ്യത്തെ കുരിശുപള്ളി എവിടെയാ? അതും പൗരസ്ത്യമാണ്. ലോകത്തെ ആദ്യത്തെ കുരിശുപള്ളി എന്ന് പറഞ്ഞാൽ ചർച്ച് ഓഫ് നേറ്റിവിറ്റി. ലോകത്തെ ആദ്യത്തെ കുരിശുപള്ളി ചർച്ച് ഓഫ് നേറ്റിവിറ്റിയാണ്. ഈ ചർച്ച് ഓഫ് നേറ്റിവിറ്റി എവിടെയാണ്? ജെറൂസലേമിൽ, പൗരസ്ത്യ നാട്ടിൽ. സത്യത്തിൽ കുരിശ് പടിഞ്ഞാർന്നു വന്നതാണ്, കുരിശ് കിഴക്കിന്റെ ഉൽപ്പന്നമല്ല. ചരിത്രത്തിൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ആ ചോദിച്ചു,
എല്ലാ മതത്തിലേക്കും എല്ലാ പ്രബോധകർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാകും. കാരണം നമുക്ക് അറിയപ്പെട്ട 25 നബിമാർ, ഈ 25 നബിമാരും പൗരസ്ത്യരാണ്. അവരെ പ്രബോധനവും പൗരസ്ത്യ രാജ്യങ്ങളിൽ മാത്രമാണ്. യൂറോപ്പിലേക്ക് നബി ഇല്ല എന്ന് പറയാൻ ഞാനില്ല. പക്ഷേ ഖുർആനിൽ പറഞ്ഞ ഒരു നബിയും ഇല്ല, ബൈബിളിൽ പറഞ്ഞ നബിയും ഇല്ല. ബൈബിളിൽ പറയും, ബൈബിളിലാണെങ്കിലും തോറയിലാണെങ്കിലും ഒരുപാട് പുണ്യപുരുഷന്മാരെ പറയുന്നുണ്ട്. ബൈബിൾ പറഞ്ഞ എത്രയോ ആളുകൾ, ഡേവിഡ്, സോളമന്, ഇവരൊക്കെ പൗരസ്ത്യരി, ജോഷ്. ഡേവിഡ് എന്നാൽ സയ്യിദ്ന ദാവൂദ്, സോളമൻ എന്നാൽ സയ്യിദ്ന സുലൈമാന്, ജോഷു എന്നാൽ സയ്യിദ്ന യൂഷാ. മനസ്സിലാണ് പറഞ്ഞത്? സക്കരിയ, ഔസേഫ്, ഔസേഫ് എന്നാൽ സയ്യിദ്ന യൂസുഫ്, ജേക്കബ്, ജേക്കബ് എന്നാൽ സയ്യിദ്ന യാക്കൂബ്, ഇവരൊക്കെ പൗരസ്ത്യരാണ്. ഇസാക്ക്, ഇസാക്ക് എന്നാൽ ഐസക്ക് എന്നാൽ സയ്യിദ്ന ഇസ്ഹാഖ്, ഇസ്മായിൽ, ഇസ്മായിൽ എന്ന് ബൈബിൾ പറഞ്ഞവരാണ്. ഇസ്മായിൽ സയ്യിദ്ന ഇസ്മായിൽ, ഇബ്രാഹിം സയ്യിദ്ന ഇബ്രാഹിം, ഇവരൊക്കെ പൗരസ്ത്യരാണ്. അപ്പൊ വേദഗ്രന്ഥങ്ങൾ ഹിന്ദു മതത്തെക്കുറിച്ച് പറയപ്പെടും വേണ്ട. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു പൗരസ്ത്യ മതമാണത്. അതൊക്കെ അടിസ്ഥാനപരമായി ദൈവിക മതങ്ങൾ തന്നെയായിരിക്കും 100%. പിന്നീട് കാലാന്തരത്തിൽ അതിലേക്ക് പലതും കയറി വന്നിട്ടുണ്ടാകാം. അതിൻ്റെ ഉണ്ടാകലില്ലാതാകൽ നമ്മുടെ ചർച്ചയിൽ ഇപ്പോളില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, യൂറോപ്പിലേക്ക് നബിമാരില്ല എന്നല്ല, അവർ കൊന്നിട്ടുണ്ടാവും. ക്രിസ്തു മതം വന്നപ്പോൾ അവർ ക്രിസ്ത്യാനികളെ കൊന്നതിന് കയ്യും കണക്കുമില്ല. യേശുവിന്റെ 12 ശിഷ്യന്മാരിൽ 10 ആളെയും കൊന്നതാരാ? യൂറോപ്യന്മാർ. 10 ആളെയും കൊന്നത് യൂറോപ്യന്മാരാണ്. ഒരാൾ അത്ഭുതം കൊണ്ട് രക്ഷപ്പെട്ടു, ഒരാൾ ഇന്ത്യയിലേക്ക് വന്നതുകൊണ്ട് ഇന്ത്യയിൽ കൊല ചെയ്യപ്പെട്ടു, തോമസ് ലീഹ.
അപ്പൊ ഇത് നിങ്ങൾ ശരിക്കും പഠിക്കുക. യൂറോപ്പ് ഒരു നന്മയും അംഗീകരിക്കുകയില്ല ഒരിക്കലും. യൂറോപ്പിന്റെ പുറത്ത് മാത്രമേ ചിരി, അകത്ത് ചിരിയില്ല. ഉപചാര മര്യാദകളൊക്കെ പുറത്താണ്. അത്ര ഒരു അസൂയയുള്ള ഒരു ജനത ലോക ചരിത്രത്തിലില്ല. അസൂയ, എന്താ പറയുക, ദേഷ്യം, ക്രൂര മനസ്സ്, ക്രൂരമായ മനസ്സ്. ഇപ്പൊ ഈ ചൈനയെ നമുക്ക് ശേഷം, ചൈനയെ അവരടിപ്പെടുത്തുന്നത് നമുക്കും ശേഷമാണ്. എങ്ങനെ ചൈനയെ അവരടിപ്പെടുത്തുന്നത്?
ചൈനയെ അടിപ്പെടുത്തുന്നത് ഓപ്പിയം വാർസിലൂടെയാണ്. ഓപ്പിയം വാർസ് വരുന്നത് പിന്നെ 1839 മുതൽ 1860 വരെയാണ്. 1839 മുതൽ 1860 വരെയാണ് ഓപ്പിയം വാർസ്. എന്താണ് ഈ ഓപ്പിയം വാർസ്? അതായത് ഏറ്റവും മോശപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിട്ട് വിറ്റു. എവിടെ? ചൈനയിൽ.
1800-കൾ മുതൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിറ്റ്. അത് രസം. ഇവിടുന്ന് ആ സാധനം കടത്തിക്കൊണ്ട് ഇവിടുന്ന് ഇവിടെ കൊണ്ട് അങ്ങോട്ട് കണ്ടുപോയി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് അവിടെ മയക്കുമരുന്ന് വിറ്റത്. എവിടെ? ചൈനയിൽ. ചൈനക്കാരാകട്ടെ 1600 മുതൽ ബീഡി വലി നിരോധിച്ച നാടാണ് ചൈന. ഏത് AD 1600 മുതൽ ബീഡി വലി നിരോധിച്ചു. പുകയില ഉപയോഗം പാടില്ല, നിരോധിച്ചു AD 1600 മുതൽ. എന്നിട്ടാണ് 1800-ൽ എന്ത് കയറ്റുന്നത്? ലഹരി, ഓപ്യം, അതിമാരകമായ ലഹരി പദാർത്ഥം. ഇത് കൊള്ളക്കാർ കൊണ്ടുവന്നു എന്നാണ് രാജാവും ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കിയത്. അപ്പോൾ കൊള്ളക്കാർക്കെതിരെ പല പണി നടത്തി. ഇവർ ബ്രിട്ടീഷുകാരാൻ തിരിച്ചറിഞ്ഞപ്പോൾ ചൈനയുടെ പ്രധാനമന്ത്രി വിക്ടോറിയക്ക് കത്തെഴുതി. രാജ്ഞിമാരെ കൂട്ടത്തിൽ ഏത് കാലത്തും മഹതിയായ രാജ്ഞിയായി ബ്രിട്ടീഷ് രാജ്ഞി കണക്കാക്കപ്പെടുന്ന ബ്രിട്ടീഷ് രാജ്ഞിയാണ് ആര്? വിക്ടോറിയ. വിക്ടോറിയയുടെ പേരിൽ എന്തൊക്കെയുണ്ട് ലോകത്ത്? ഇപ്പൊ നൈൽ നദി പോലും വിക്ടോറിയ തടാകത്തിൽ നിന്ന്. ടാൻസാനിയയിലെ അതിപ്രധാനപ്പെട്ട ഒരു തടാകമാണ്. ആ തടാകത്തിനാണ് എന്തുത്ഭവിക്കുന്നത്? നൈൽ നദി. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഏത്? നൈൽ നദി. നൈൽ നദി ഉത്ഭവിക്കുന്നത് എവിടുന്നാണ്? വിക്ടോറിയ തടാകത്തിന്. ആ തടാകത്തിന് ബ്രിട്ടീഷുകാർ വിക്ടോറിയ തടാകം എന്ന് പേരിട്ടു. അത്ര വലിയ മഹതിയായി കണക്കാക്കപ്പെടുന്ന ആളാണ് ആര്? Victoria, Queen Victoria. ഈ വിക്ടോറിയയുടെ കാലഘട്ടത്തിലായി നടക്കുന്നത്. അവർ വിക്ടോറിയ രാജ്ഞി കത്തെഴുതി. അപ്പോൾ അവരെന്ത് ചെയ്തു? അവര് ഇടനിലക്കാരെ വെച്ച് രാജാവിനോട് സംസാരിച്ചു. നിങ്ങൾക്ക് ഞങ്ങൾ വലിയ സമ്മാനങ്ങൾ തരും, നല്ലൊരു പങ്കും തരും. അപ്പൊ രാജാവിന് വിചിത്രമായി തോന്നി. എന്ത് ഒരാളുകൾ വലിയ വലിയ കോട്ടും സൂട്ടിട്ട ആളുകൾ വന്നിട്ട് രാജാവിന് കോഴ കൊടുക്കുക. രാജാവിനെ വെച്ചാൽ രാജാവിന്റെ മക്കളല്ലേ നാട്ടുകാരൊക്കെ. അങ്ങനെയല്ല, അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഒരു വ്യത്യാസമല്ല. പഴയ കാലത്തൊക്കെ രാജാക്കന്മാർ സ്വന്തം മക്കളായിട്ടാണ് ആരെ കണക്കാക്കുക? അതങ്ങനെ കണക്കാക്കുക, അങ്ങനെ കണക്കാക്കുക, അങ്ങനെ കണക്കാക്കിയിട്ടുള്ളതും ഭരണാധികാരികൾ എന്നും അങ്ങനെ കണക്കാക്കിയത്. അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഒന്നും അതിൽ വ്യത്യാസമല്ല. അതുകൊണ്ടാണ് എന്ത് പ്രാവിനെ വേട്ടയാടിയ മലവേടനോട് ഷിബു ചക്രവർത്തി എന്ത് പറഞ്ഞു? എന്താ ചക്രവർത്തി പറഞ്ഞത്? പ്രാവിന്റെ മാംസം വേണമെന്നാണ്. പ്രാവിനെ വിടാൻ പറഞ്ഞ പ്രാവിന്റെ മാംസം അപ്പോൾ എൻ്റെ തൊടേന്ന് എടുത്തോളൂ. ഹിന്ദുവായ ചക്രവർത്തിയാണ് എന്ത് പറഞ്ഞത്? എൻ്റെ തൊടേന്ന് അത്ര മാംസം എടുത്ത് കഴിച്ചോ, നല്ല പ്രാവിനെ വിട്. അതൊക്കെ വലിയ മനുഷ്യന്മാരാണ് അവരൊക്കെ. അപ്പൊ ഈ രാജാവിന് മനസ്സിലായില്ല. അപ്പൊ രാജാവ് എന്ത് ചെയ്തു? വിക്ടോറിയ കത്തെഴുതി. ഇവരിങ്ങനെ വന്ന് പറയുന്നുണ്ട്, എനിക്കിത് വിചിത്രമായി തോന്നാണ്. അപ്പൊ രാജ്ഞി എന്ത് ചെയ്തു? വിക്ടോറിയ രാജ്ഞിയും പാർലമെന്റും നേരെ ചൈന ആക്രമിക്കാൻ തീരുമാനിച്ചു.
ചൈന ആക്രമിച്ചു. AD 1839 മുതൽ AD 1860 വരെയുള്ള 21 വർഷമാണ് ഓപ്പിയം വാർസ്. ഈ ഓപ്പിയം വാർസിൽ ആര് തോറ്റു? ചൈനയുടെ ഭരണകൂടം തോറ്റു. നിരങ്ങിയവിടെ. ഇങ്ങനെ ലോകത്തൊരു കൂട്ടർ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലോകത്ത് അങ്ങനെ ഒരു ജനത ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യൂറോപ്യരാണ്. അവർക്കേ അറിയുള്ളൂ. അവരെല്ലാവരും അങ്ങനെ തന്നെ. അതൊക്കെ നമ്മൾ വളരെ, അത് നമുക്ക് സഹിക്കാൻ കഴിയൂല. ഇവരുടെ ചരിത്രം പഠിച്ചാൽ ഇവർ ക്രൂരന്മാരാണ്. ഇവരുടെ വിദ്യാഭ്യാസമാണ് ലോകാവസാനത്തിൻ്റെ വിദ്യാഭ്യാസം. ഇപ്പം നമ്മളെ നാടുകളിപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അതായത് ആംഗലേയ വിദ്യാഭ്യാസം എന്നോട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് യൂറോപ്യൻ വിദ്യാഭ്യാസം. ഇനിയൊരു വിദ്യാഭ്യാസം വേറെ വരില്ല, ഇനി ലോകം അവസാനിക്കുള്ളൂ. ലോകാവസാനത്തിൻ്റെ അവസാനത്തെ ലക്ഷണമാണ് എന്ത്? ലോകത്താകെ എന്ത് പടരുക? യൂറോപ്യൻ വിദ്യാഭ്യാസം. യൂറോപ്യൻ വിദ്യാഭ്യാസം വന്നാൽ നന്മയേ ഉണ്ടാവില്ല, നന്മയേ ഉണ്ടാവില്ല. എല്ലാ നന്മകളെയും നശിപ്പിച്ചു കളയും, എല്ലാ നന്മകളും നശിപ്പിച്ചു കളയും. ഇപ്പൊ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ധർമ്മത്തിൻ്റെ നാടാണ് അല്ലേ? ധർമ്മം, സത്യം, നീതി ഇതൊക്കെ എമ്പാടും മുക്കിക്കൊണ്ടുപോകാൻ മാത്രം ഉണ്ടായിരുന്ന ഒരു നാടാണ് കോഴിക്കോട്. ഈ കോഴിക്കോടാണ് അടുത്ത ആഴ്ചയിൽ 10,000-ത്തോളം മലബാറിലെ നിരീശ്വരവാദികൾ ഒത്തുകൂടുന്നത്. അത് നമ്മൾ ചിന്തിപ്പിക്കണം. ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ സി രവീന്ദ്രൻ്റെ ഒരു എന്താ പറയുക, ഒരു ചാനലിന് അദ്ദേഹം കൊടുത്ത ഒരു മറുപടി ഞാൻ വായിച്ചു, ഞാൻ കേട്ടു. ഈ അടുത്ത ദിവസം ഒരാൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ, ഞാൻ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ സി രവീന്ദ്രനുമായി ഒരാൾ നടത്തിയ ഒരു അഭിമുഖം, ഒരു ചാനൽ അഭിമുഖം എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തൊരാൾ യുക്തിവാദിയായി കിട്ടുക എന്നത് കുറച്ച് പ്രയാസമാണ്. കാരണം മതത്തിന് അത്രയും ആഴത്തിലുള്ള ബന്ധം തെക്കിൽ കുറവാണ്. അതേസമയത്ത് മലബാറിൽ ഒരാൾ നിരീശ്വരവാദിയാവുക എളുപ്പമാണ്. എന്തുകൊണ്ട്? അത്ര വലിയ മതത്തിൻ്റെ കെട്ടുപാടുകൾ മലബാറിലുണ്ട്. അതൊക്കെ തന്നെ സത്യം, അതാണ് സത്യം. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറയുക, നേതാക്കൾ തട്ടിപ്പുകാരാണെന്ന് യൂത്ത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ആലപ്പുഴയിൽ നിന്ന് നമ്മുടെ ഒരു ക്ലാസ് കേൾക്കുന്ന ഗുണകാംക്ഷി എന്നെ വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി നിങ്ങൾ പിന്നെ നേതാക്കന്മാരെ കുറ്റം പറയരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ കുറ്റം പറയാം, പക്ഷെ പിന്നെ ആരെ കുറ്റം പറയും? നമുക്ക് കുറ്റം എന്ന സാധനം ഇവിടെ കിടക്കണ്ടല്ലോ, അത് ആരെ തലേ കൊടുക്കുക?
അത് കൊടുക്കാവുന്ന ഒരു വിഭാഗം യഥാർത്ഥ കുറ്റവാളികളും തങ്ങന്മാരും മൂല്യന്മാരും മാത്രമാണ്. രണ്ടാമത്തെ കൂട്ടർ, മൂന്നാമത്തെ കൂട്ടരില്ല. തങ്ങന്മാരും മൂല്യന്മാരും മോശമായതുകൊണ്ട് മാത്രമാണ് മലബാറിൽ നിരീശ്വരവാദികൾ അധികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, 2050 എന്നൊരു വർഷമുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ രാജ്യം ഇന്ത്യയായിരിക്കും. ഈ ജനങ്ങളെ മുഴുവനും നിരീശ്വരവാദിയായിട്ട് ഈ തങ്ങന്മാരും മൂല്യന്മാരും അവസാനിപ്പിക്കുള്ളൂ. നമ്മൾ വിഷയം മാറിപ്പോണ്ട, ഞാൻ തിരിച്ചു വരാം. ഞാൻ എവിടെ പോയാലും അവിടേക്ക് അടുത്തു. അതിൻ്റെ ഉള്ളിലുള്ള ദേഷ്യമാണ് ഈ വറ്റകളോട്. കാരണം ദീനിനെ അവർക്ക് ദീൻ നശിപ്പിക്കുക. ഇവർ ഈ തങ്ങന്മാരും മൂല്യന്മാരും ദീൻ നശിപ്പിക്കുകയാണ്. അവർക്ക് അർഹതയില്ലാത്തവർ ചെയ്തും ഇവനെ തട്ടിപ്പാണ് ഇവരെന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. കൂടെ നടന്ന ഞാൻ മനസ്സിലാക്കിയല്ലോ ഇവർ തട്ടിപ്പാണ്. ഞാൻ 20 കൊല്ലത്തിലേറെ തങ്ങന്മാരും മൂല്യന്മാരും കൂടെ നടന്നിട്ട് ഇവർ ദുനിയാവിലെ ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നതാണ്. ദുനിയാവിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് നേതാക്കന്മാർ. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഭൂലോക തട്ടിപ്പ്. ഇത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കിയ തെറ്റ് മനസ്സിലാക്കുക ദീനിനാണ്. കോഴിക്കോട്ടെ ഒരു വലിയ വ്യാപാരി ഒരു 5-8 കൊല്ലം മുമ്പ് ഒരു സംസാരം മധ്യേ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. രാവിലെ ചായ കുടിക്കുക, ഒരു യാത്രയുടെ പീടികക്കാരി. അപ്പം വ്യാപാരി അവിടെ ഉണ്ട്. അപ്പോൾ ഈ വ്യാപാരി സംസാരം മധ്യേ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നാലിന്ന മുസ്ലിയാരുടെ കൂടെ ആയിരുന്നു. അക്കാലത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നത് നരകം എന്നതൊരു കെട്ടുകഥയായിരിക്കും എന്നാണ്. കാരണം ഇത്ര വലിയ ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇവർ നരകത്തിനെ പറ്റി പ്രസംഗിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ നരകം എന്നതൊരു കെട്ടുകഥയാവാനേ സാധ്യതയുള്ളൂ എന്നാണ് അയാളെ കൂടെ നടന്ന കാലത്ത് ഞാൻ മനസ്സിലാക്കിയത്. എന്ന് ആ വ്യാപാരി ഇന്നുണ്ട്. ഒറ്റയ്ക്ക് ചോദിച്ചാൽ ചെവി പറഞ്ഞാൽ ആരാണ് വ്യാപാരി? അയാൾ ഇന്നും കോഴിക്കോട് വ്യാപാരിയാണ്. നിന്നോട് നേരിട്ട് പറഞ്ഞാണ് അള്ളാഹു മഷദ്. ഈ പറഞ്ഞ വാക്കിന് അള്ളാഹു സാക്ഷിയാണ്. അത് തിരിച്ചു വരാം. മനസ്സിലുണ്ടോ? ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ ഒരു ജനത്തെ, ലോകം മുഴുവനും ഒരു ജനത ചൂഷണം ചെയ്തു. അങ്ങനത്തെ ജനത വേറെ ഇല്ല.
അപ്പൊ ലോകത്തെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തിൽ നിന്ന് അടികിട്ടാത്ത ഒരു പിടി മണ്ണ് ഈ ഭൂമിയിലില്ല. വെല്ലുവിളിക്കാൻ ഞാൻ ചരിത്രകാരന്മാരെ. യൂറോപ്പിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നിന്ന് ഒരു കാട്ടാളത്തം അനുഭവിക്കാത്ത, ഒരു ആക്രമണം അനുഭവിക്കാത്ത, ഒരു കിരാതത്വം ഏറ്റുവാങ്ങാത്ത ഒരു പിടി മണ്ണ് ഈ ഭൂമിക്ക് മുകളിൽ ഇല്ല.
അങ്ങനത്തെ ഒരു ജനതയാണ് അവരാണ്. എന്ത് മുഫ്സിദൂന ഫിൽ അർദ് എന്ന ജനത. അപ്പൊ ആ ജനതയാണ് ഇതൊക്കെ കൊണ്ടുവന്നത്.